നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാള സിനിമയിൽ പുതിയ ഒരു പിടി താരങ്ങളെ സംഭാവന ചെയ്ത ചിത്രമായിരുന്നു Angamaly diaries. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത് എൺപത്തിയാറ് പുതുമുഖങ്ങളാണ്. ഇത്രയും പുതുമുഖങ്ങളെ മാത്രം അണിനിരത്തിയൊരുക്കിയ സിനിമ മികച്ച വിജയമായി. നടൻ കൂടിയായ ചെമ്പൻ വിനോദ് ജോസ് ആദ്യമായി തിരക്കഥയൊരുക്കിയ ചിത്രം കൂടിയായിരുന്നു Angamaly diaries. ചിത്രത്തിൽ മികച്ച പ്രേക്ഷക പ്രീതി നേടിയ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു Appani ravi എന്ന വില്ലന്റേത്. sarath kumar എന്ന നാടക വിദ്യാർത്ഥിയാണ് അപ്പാനി രവിയായി വേഷമിട്ടത്. അപ്പാനി രവിയെ അവിസ്മരണീയമാക്കിയ sarath kumar Mohanlal ഇനൊപ്പം അഭിനയിക്കാൻ ഒരുങ്ങുകയാണ്. lal jose സംവിധാനം ചെയ്യുന്ന പുതിയ Mohanlal ചിത്രത്തിലാണ് sarath kumar അഭിനയിക്കുന്നത്. ഡാർവിന്റെ പരിണാമത്തിന് ശേഷം ജിജു ആന്റണി സംവിധാനം ചെയ്യുന്ന പോക്കിരി സൈമൺ എന്ന ചിത്രത്തിലാണ് ശരത് ഇപ്പോൾ അഭിനയിക്കുന്നത്. ശരത്തിനൊപ്പം സണ്ണി വെയിനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. അങ്കമാലി ഡയറീസിലെ നായികയായി എത്തിയ അന്ന രാജനാണ് ചിത്രത്തിൽ Mohanlal ഇന്റെ നായികയായി എത്തുന്നത്. അതിന് പിന്നാലെയാണ് ശരത്തിനെയും ചിത്രത്തിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ക്യാമ്പസ് പശ്ചാത്തലത്തിലൊരുങ്ങുന്ന ചിത്രത്തിൽ കോളേജ് അധ്യാപകന്റെ വേഷമാണ് Mohanlal ഇന്. ബെന്നി പി നായരമ്പലമാണ് തിരക്കഥ. വില്ലന്റെ രണ്ടാം ഷെഡ്യൂൾ പൂർത്തിയായതിന് പിന്നാലെയാണ് Mohanlal lal jose ചിത്രത്തിനൊപ്പം ചേർന്നത്. Mohanlal lal jose ചിത്രത്തിനായി വർഷങ്ങളായി ആരാധകർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Filmibeat Malayalam.